ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കൂട്ടുകാരെ, ഇന്ന് സെയിൽ വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഈ ചെടികളെല്ലാം കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് നിൽക്കുക. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വെള്ളമൊക്കെ ആയി കാണുമല്ലോ. അപ്പോൾ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിരുന്നു, വെള്ളം ഇല്ല ചേച്ചി, അതുകൊണ്ട് സെയിൽ വീഡിയോ ഇപ്പോൾ ചെയ്യരുത് എന്നുള്ളത്. അതുകൊണ്ടാട്ടോ സെയിൽ വീഡിയോയും കൊണ്ട് വരാതിരുന്നത്. അപ്പോൾ അതാ നമ്മൾ വീണ്ടും സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ വീഡിയോയിൽ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമുക്ക് കൂട്ടുകാരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഈ ഒരു കലാത്തിയ വെറൈറ്റി ആട്ടോ. കണ്ടില്ലേ, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളെല്ലാ പ്ലാന്റ്സും നൂ നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപയിൽ ഒതുങ്ങുന്ന പ്ലാന്റ്സുകളാട്ടോ ഇന്ന് കൊടുക്കുന്നത്. എല്ലാ വലിയ പ്ലാന്റ്സിനും നൂറ്റി അൻപത് രൂപ റേറ്റ് വരെ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കൊടുത്ത് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ്സ് ഇതാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റി ബ്ലാക്കും അല്ല യെല്ലോയും ഗ്രീനും കൂടുന്ന കലാത്തിയൻ്റെ വേറൊരു സുന്ദരി തന്നെയാണ് കേട്ടോ. കലാത്തിയ വെറൈറ്റി കേട്ടോ നമുക്ക് കൂടുതലുള്ളത്. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ്സ് ഇതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ സെയിം പ്ലാന്റ്സ് ആയിരിക്കും, നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയ സുന്ദരി തന്നെ കേട്ടോ. ഇതും വന്നിട്ട് നമ്മൾ സെയിം ആയിരിക്കും, നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ അലോക്കേഷ്യയാണ്. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. സെയിം പ്ലാന്റ്സ് കേട്ടോ. അടുത്ത സുന്ദരി ഇതാ നമ്മുടെ മെറൂൺ കലാത്തിയ കേട്ടോ. നൂറ്റി അൻപത് രൂപ റേറ്റിന് സെയിം പോട്ടായിരിക്കും. അടുത്തത് നമ്മുടെ എന്താ അലോക്കേഷ്യ തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു എന്താ യെല്ലോ കലാത്തിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ച കലാത്തിയ കേട്ടോ. അപ്പോൾ ഈ അലോക്കേഷ്യ വന്നിട്ട് നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ വൈറ്റ് കലാത്തിയ കേട്ടോ, നൂറ് രൂപയ്ക്കാണ് തരുന്നത്. അടുത്തത് വന്നിട്ട് കലാത്തിയ തന്നെയാണ്. ഇത് വന്നിട്ട് നമ്മൾ പോട്ടായിരിക്കും, നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് തരുന്നത്. അടുത്തത് നമ്മുടെ ഗ്രീൻ കലാത്തിയ കേട്ടോ, നൂറ്റി അൻപത് രൂപ റേറ്റ്. ഇത് നമ്മുടെ കലാത്തിയ തന്നെ കേട്ടോ. ഇതും വന്നിട്ട് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് തരുന്നത്. അത് യെല്ലോയും വൈറ്റും ഗ്രീനും കൂടി വരുന്ന കലാത്തിയ കേട്ടോ, നൂറ്റി അൻപത് രൂപ റേറ്റ്. നമ്മുടെ വെൽവെറ്റ് കലാത്തിയ കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ പേരും എനിക്കറിയത്തില്ല, കലാത്തിയ തന്നെയാണ്. പക്ഷേ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഒരു കുഞ്ഞ് തൈ വെച്ച പോട്ട് തിക്കാകുന്ന കേട്ടോ. ഇത് വന്നിട്ട് ഫുൾ പോട്ട് നൂറ് രൂപയ്ക്ക് വന്നിട്ട് നൂറ് രൂപ റേറ്റ് ആട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ട് ഈ ഒരു കലാത്തിയ കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപയ്ക്കാണ് തരുന്നത്. ഇതെല്ലാം റേറ്റ് ചെയ്താട്ടോ. ഇത് വന്നിട്ട് ഇതിലൊരു മൂന്ന് തൈ ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മൾ ഒരു തൈ നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് തരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ സെയിൽ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.